മധുസൂധനൻ മാവേലിക്കര നിർമ്മിച്ച് ഇടുക്കിയിൽ ചിത്രീകരിച്ച ഒരു കഥ പറയും നേരം എന്ന കുടുംബ ചിത്രം തിയേറ്ററുകളിലെത്തി. Frame to frame, aim time media എന്നിവയുടെ ബാനറിലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്.
മധുസൂധനൻ മാവേലിക്കര നിർമ്മിച്ച സംവിധായകനും നടനുമായ റെയ്സ് സിദ്ദിഖ് സംവിധാനവും തിരക്കഥയും നിർവഹിച്ച് കേരളത്തിന്റെ ഹരിതാഭശോഭ വിസ്മയം തീർത്ത ഇടുക്കിയിൽ ചിത്രീകരിച്ച കുടുംബ ചിത്രമാണ് തിയേറ്ററുകളിൽ എത്തിയത്.
ഒരു കഥ പറയും എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്. ഈ സിനിമ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നടന്ന കഥയാണ്. ആക്ച്വലി ഇത് പല വീടുകളിലും നടക്കുന്ന ഒരു കഥയാണ്. ഇത് ഈ കഥ ഞങ്ങൾ ഇപ്പം ഞാൻ ഇത് എടുത്തിരിക്കുന്ന പുതുമുഖങ്ങളെ വെച്ചാണ്. അപ്പം പലരും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പുതുമുഖങ്ങളെ എടുത്ത് വെച്ച് ചെയ്യുന്നത്? അപ്പം ഈ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഈ കഥ ഒരു പുതുമുഖമായാൽ പോലും ഈ കഥ വിജയിക്കും എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് പുതുമുഖങ്ങളെ വെച്ചെടുത്തിരിക്കുന്നത്.
മണ്ണിന്റെ മണവും ഗ്രാമീണത തുളുമ്പുന്നതുമായ രംഗങ്ങളിലൂടെ സമകാലിക വിഷയങ്ങൾ കോർത്തിണക്കി കുടുംബ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഒരു പ്രണയവും ഹാസ്യവും സംഘട്ടനവും നിറഞ്ഞ ചിത്രം കാണാൻ റിലീസ് ചെയ്ത തിയേറ്ററുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഥകൾക്കുള്ളിലെ കഥ എന്നുള്ളതാണ് സിനിമയുടെ പ്രത്യേകത.
നിനക്ക് വേണ്ടത് വാറ്റല്ലട മുട്ടയാണട പൊട്ട. എനിക്ക് വേണ്ടത് മുട്ടയല്ലട വാറ്റാണട പൊട്ട. എടാ പൊട്ട.
അമ്മോ, കോവാലിനെ കണ്ട കൂട്ടിക്കൊണ്ട് പോണോട്ടോ.
ഓ ശരി ശരി.
വഴി നിറച്ച് വായി നോക്കികളാ. ഇന്നും രണ്ടാളും വഴക്കിട്ടാണോ വന്നേക്കണേ?
ദേ അമ്മേ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെ വിളിക്കാൻ കോവലിനെ വിടണ്ടാന്ന്.
റോഷ്നി മധുവാണ് നായിക. സീമാജി നായർ, ഷോബി തിലകൻ തുടങ്ങിയ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇതിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് മലയാള സിനിമാ ഗാനനിരയിലെ മധു ബാലകൃഷ്ണൻ, സുദീപ്, അഫ്സൽ, സിത്താര, മധുസൂദനൻ മാവേലിക്കര എന്നിവരാണ്.
നമസ്കാരം, എൻ്റെ പേര് റോഷ്നി മധു. ഒരു കഥ പറയുന്നേരം സിനിമയിലെ നായികയാണ് ഞാൻ. കഥാപാത്രത്തിൻ്റെ പേര് അമ്മുക്കുട്ടി എന്നാണ്. ഒരു നാട്ടിൻ പുറത്ത് ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കഥ പറയുന്ന ഒരു സിനിമയാണ്, ഒരുപാട് പേരുടെ കഥ പറയുന്ന ഒരു സിനിമയാണ്.
ഒരു കഥ പറയുന്ന സിനിമ ഒരു പൂർണ്ണമായിട്ടൊരു പ്രണയകഥയാണ്. അതിലൊരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു കാറ്റാടിക്കുന്ന് എന്ന ഗ്രാമത്തിൽ നടക്കുന്ന ഒരു പ്രണയകഥയാണ്. അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറേ പച്ചയായ നാട്ടുകാരുടെ, ഗ്രാമനിവാസികളുടെ ഒരു ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു കഥയാണ്.
സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ബിനു ചാത്തന്നൂർ, പ്രശാന്ത് എസ്, പി സി ശിവൻ എന്നിവരാണ്. പ്രളയവും കൊറോണയും ചിത്രത്തിന്റെ ചിത്രീകരണ വേളയിൽ തടസ്സമായെങ്കിലും ഏഴു വർഷത്തിനു ശേഷം ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററുകളിലെത്തി. വാസ്തവം, അയാൾ, സൂര്യൻ തുടങ്ങി പതിനേഴ് ചിത്രങ്ങൾ നിർമ്മിച്ച് തിയേറ്ററുകളിൽ എത്തിച്ച പാരമ്പര്യമാണ് മധുസൂദനൻ മാവേലിക്കരയെ ഇതിലേക്ക് നയിച്ചത്. Frame to frame, aim time media എന്നിവയുടെ ബാനറിലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരും നല്ല അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
പുതിയ നവ ലിബറൽ സിനിമകളോട് എന്തോ ആസ്വാദനപരമായ ഒരു എന്റെ കുറവ് കൊണ്ടൊരു വിയോജിപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആ സിനിമ അടുത്ത സമയത്ത് ഞങ്ങൾ കണ്ടു. പക്ഷേ എങ്കിലും അങ്ങനെ തുടർച്ചയായി കാണില്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത ദിവസം എന്റെ നാട്ടുകാരനും ഞങ്ങളൊക്കെ ഒരുപാട് ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ശ്രീ മധുസൂദനൻ മാവേലിക്കര എന്ന് പറയുന്ന എന്റെ ജ്യേഷ്ഠ സഹോദരൻ എടുത്ത നിരവധി സിനിമകളിൽ ഇപ്പോഴത്തെ ഒരു കഥ പറയും നേരം എന്ന സിനിമ ഒന്ന് കാണുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ആ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നല്ല സിനിമകളും ഗ്രാമീണ പശ്ചാത്തലമുള്ള കുടുംബ സിനിമകൾക്ക് ക്ഷയം സംഭവിച്ചിട്ടില്ല എന്നെനിക്ക് മനസ്സിലായത് ആ ഫിലിം കണ്ടപ്പോഴാണ്.
ഒരു കഥ പറയും നേരം എന്ന മലയാള സിനിമ കണ്ടു. വളരെ മനോഹരമായ സിനിമയാണ്. ഏറ്റവും മികച്ച ഛായാഗ്രഹണം ഈ സിനിമയ്ക്കുണ്ട്. അതുപോലെ ഈ സിനിമയിൽ നായികയായി അവതരിപ്പിക്കുന്ന റോഷ്നി മധു എന്ന കുട്ടി, ഒരുപക്ഷെ മലയാള സിനിമയിൽ മഞ്ജു വാര്യർ എത്രമാത്രം പെർഫോം ചെയ്തിട്ടുണ്ടോ അതിന് തുല്യമായി പെർഫോം ചെയ്യാൻ കഴിയുന്ന അതുല്യ പ്രതിഭയായ ഒരാളാണ് അദ്ദേഹത്തിന്റെ അഭിനയം ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അങ്ങനെയാണ്.
News bureau, Chengannur.